Mangalamkunnu Ayyappan പോയി. 2024 മാർച്ച് 25 തിങ്കളാഴ്ച രാത്രി ഏതാണ്ട് 8 മണിയോടെയാണ് ആ വാർത്ത കേരളത്തിലെ നാട്ടാന ലോകത്തേക്ക് ഇടിത്തീ പോലെ വന്നു വീണത്.
നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ അധ്യായങ്ങൾ, നമ്മുടെ വീഡിയോസ്, ഇതൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ പലപ്പോഴും ഏറെ ഉത്സാഹത്തോടും കൂടി ഏറെ ആവേശത്തോടും കൂടിയായിരിക്കും അതിന്റെ സ്ക്രിപ്റ്റ് എഴുതുന്നതും അത് ചിത്രീകരിക്കുന്നതും അതിന്റെ എഡിറ്റിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിച്ച് നിങ്ങൾക്ക് മുന്നിലേക്ക് അത് കൊണ്ടുവരുന്നത്. എന്നാൽ വല്ലപ്പോഴും ഒരിക്കൽ ഏറെ വിഷമത്തോടു കൂടി ഏറെ ദുഃഖത്തോടു കൂടി ഇതേ കർമ്മം ചെയ്യേണ്ടി വരാറുണ്ട്. ഏതാണ്ട് 20 വർഷത്തിനപ്പുറം അറിയാതെ വന്നുപെട്ട ഈ ആനലോകത്ത് അന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ, പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ച ഓരോ ഓരോ ആനകൾ പിന്നീടിപ്പോൾ അവരുടെ ജീവിതത്തിലെ അന്ത്യയാത്രയും യാത്രാമൊഴികളില്ലാത്ത അവരുടെ കടന്നുപോക്കുമെല്ലാം ഇതേ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമായൊരു വസ്തുത തന്നെയാണ്. അത് എഴുതുമ്പോഴും ചിത്രീകരിക്കുമ്പോഴുമൊക്കെ വല്ലാത്തൊരു വിങ്ങലും വീർപ്പുമുട്ടലുമായിരിക്കും മനസ്സ് നിറയെ. എങ്ങനെ എഴുതണമെന്നോ ഏത് രീതിയിൽ അവതരിപ്പിക്കണമെന്നോ നമുക്കൊരു ധാരണയുണ്ടാവില്ല. ഉദാഹരണത്തിന് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന ഈ ഒരു വീഡിയോ മലയാളത്തിന്റെ, ആനക്കേരളത്തിന്റെ ഗജരാജ വൈഡൂര്യം എന്ന് പറയാവുന്ന സാക്ഷാൽ മംഗലാംകുന്ന് അയ്യപ്പന്റെ ആ വിയോഗത്തെക്കുറിച്ചുള്ളതാണ്.
ഗുരുവായൂർ കേശവന്റെയും പത്മനാഭന്റെയും കവളപ്പാറ കൊമ്പന്റെയും ആറന്മുള രഘുനാഥന്റെയും തിരുവമ്പാടി ചന്ദ്രശേഖരന്റെയും പുല്ലുകുളങ്ങര ഗണേശന്റെയും പാറമേക്കാവ് പരമേശ്വരന്റെയും തിരുവമ്പാടി ശിവസുന്ദറിന്റെയും മംഗലാംകുന്ന് കർണന്റെയും പാറമേക്കാവ് പത്മനാഭന്റെയും ചെർപ്പുളശ്ശേരി പാർത്ഥന്റെയും ചുള്ളിപ്പറമ്പിൽ വിഷ്ണുശങ്കറിന്റെയും ഉൾപ്പെടെ ഒട്ടേറെ മരണവാർത്തകൾ മലയാളികളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലും മാർച്ച് 25-ാം തീയതിയിലെ ആ മരണവാർത്ത ആനക്കമ്പക്കാരായ ഒരു തലമുറയുടെ മനസ്സുകളിൽ സൃഷ്ടിച്ച നടുക്കവും രോഷവും ആത്മനിന്ദയും അത് വിചാരിക്കുന്നതിനെല്ലാം അപ്പുറത്തായിരുന്നു.
ഈ കഴിഞ്ഞ തിങ്കളാഴ്ച മാർച്ച് 25-ാം തീയതി രാത്രി ഏതാണ്ട് 8:30 മണി കഴിഞ്ഞ ഒരു സമയം, എൻ്റെ നാടിനടുത്തുള്ള തങ്കേക്കാട് ക്ഷേത്രത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറുവട്ടൂർ ഗണേഷ് എന്നൊരാനയാണ് ഉത്സവത്തിനെത്തിയത്. അവിടെ രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. രാവിലത്തെ ശിവേലിക്കായാലും വൈകുന്നേരത്തെ ചടങ്ങിനായാലും ആറാട്ടിനായാലുമെല്ലാം ആനയ്ക്ക് പരമാവധി 1 മണിക്കൂറാണ് അവൻ്റെ എഴുന്നള്ളിപ്പും ഒരുക്കവും എല്ലാം കൂടി. അത് കഴിഞ്ഞാൽ ആന പരിപൂർണ വിശ്രമത്തിലാണ്. എവിടെയെങ്കിലും തണലത്ത് മാറി നിന്ന് കഴിക്കുക, കിടക്കുക അല്ലെങ്കിൽ വിശ്രമിക്കുക, അങ്ങനെയുള്ള ഒരു സാധ്യത അവസരം ആനയ്ക്ക് കിട്ടുന്നു. നമ്മുടെ ഉത്സവങ്ങളിലൊക്കെ സമയക്രമം കഴിയുന്നത്ര കുറച്ച് ആനകളുടെ കഷ്ടപ്പാടും നാട്ടാനയാവാൻ വിധിക്കപ്പെട്ട ആനകളുടെ അവസ്ഥയുമൊക്കെ എന്തുകൊണ്ട് നമുക്ക് മാറ്റിക്കൂടാ, ആനകളുടെ ഭാഗത്ത് നിന്ന് കഴിയാവുന്നത്ര ചിന്തിച്ചുകൂടാ എന്ന് ഞാൻ ആലോചിക്കുന്ന ഒരു സന്ദർഭം കൂടിയായി ഈ ഉത്സവം. പക്ഷേ രാത്രി 8:30 കഴിഞ്ഞു. ആ സമയമായി ഏതാണ്ട് രാത്രി 8:30 കഴിഞ്ഞൊരു സമയത്താണെന്ന് തോന്നുന്നു. മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി ഒരു ആന ഗ്രൂപ്പിൽ മെസ്സേജ്, MANGALAMKUNNU AYYAPPAN പോയെന്ന് കേൾക്കുന്നു, സത്യമാണോ?
ശരിക്കും പറഞ്ഞാൽ അതൊരു ഷോക്ക് തന്നെയായിരുന്നു. ഇത്രയും കാലത്തിനുള്ളിൽ നമുക്കൊരുപാട് ഹൃദയത്തോട് ചേർത്ത് വെച്ച അനുഭവങ്ങളും ഇതൊക്കെയുള്ള ഞങ്ങളെ കിടുകിടാ വിറപ്പിച്ചിട്ടുള്ള മുതുമല മൂർത്തിയുടേതുൾപ്പെടെയുള്ള ഒരുപാട് മരണവാർത്തകൾ കേട്ടിട്ടുണ്ട്, അതിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ മംഗലാംകുന്ന് അയ്യപ്പന്റെ മരണം പിന്നീടുള്ള ഏതാനും സെക്കൻഡുകൾ കൊണ്ട്, ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അത് സ്ഥിരീകരിക്കപ്പെടുകയായിരുന്നു. എല്ലാ ആനഗ്രൂപ്പുകളിലും നിമിഷങ്ങൾക്കുള്ളിൽ ഈ ഒരു ചർച്ച വന്നു നിറയുന്നു. മനസ്സ് വല്ലാത്തൊരു വീർപ്പുമുട്ടലായിരുന്നു. എന്തെന്നാൽ ഏതാണ്ട് അതിനൊരു 4-5 ദിവസം മുമ്പാണ് ഞാൻ മംഗലാംകുന്നിലെ ഉടമകളിൽ ഒരാളായ ഹരിദാസേട്ടനെ വിളിക്കുന്നത്. അന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ചികിത്സയ്ക്കായി ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് നമ്മളെ തിരിച്ചു വിളിക്കുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, ആന വല്ലാത്തൊരു കണ്ടീഷനിലൂടെയാണ് കടന്നു പോകുന്നത്, പക്ഷേ ശശി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് വലിയ ആശ്വാസം, അതിന്റെ ഒരു പ്രതീക്ഷയാണുള്ളത് എന്ന് ഹരിദാസേട്ടൻ പറഞ്ഞു. പക്ഷേ ആ പ്രതീക്ഷകളും എല്ലാ പ്രതീക്ഷകളും അവസാനിപ്പിച്ചും അസ്ഥാനത്താക്കിക്കൊണ്ടും mangalamkunnu ayyappan ചരിഞ്ഞു, അവനില്ലാതായി കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യത്തെ അംഗീകരിച്ച് വീട്ടിലേക്ക് നടക്കുമ്പോൾ മനസ്സ് അക്ഷരാർത്ഥത്തിൽ തന്നെ ശൂന്യമായിരുന്നു.
കോവിഡിന് മുമ്പും പിന്നെ കോവിഡിന് ശേഷം ക്രമാതീതമായും കേരളത്തിലെ ആനമരണങ്ങൾ തുടർക്കഥയാകുമ്പോൾ അയ്യപ്പനാനയുടെ മരണം എന്തേ ഇത്രയധികം പ്രത്യാഘാതങ്ങൾ ആന ഫീൽഡിൽ സൃഷ്ടിക്കുന്നു എന്ന ചോദ്യത്തിനും അതിനുള്ള ഉത്തരങ്ങൾക്കും നിരവധിയായ മാനങ്ങളുണ്ട്. പ്രശസ്തരായ ചലച്ചിത്ര താരങ്ങളുടെയും കായിക താരങ്ങളുടെയും ഒക്കെ മരണങ്ങൾ ആരാധകരെ അങ്ങേയറ്റം വിഷമിപ്പിക്കാറുണ്ട്, വീർപ്പുമുട്ടിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു മരണം കരിയറിന്റെ ഏറ്റവും ഉച്ചഘട്ടത്തിലെത്തി നിൽക്കുന്ന അവസരത്തിലാണെങ്കിൽ ആ വേർപാട് സൃഷ്ടിക്കുന്ന വേദനയും ശൂന്യതയും നീറ്റലും അത് വാക്കുകൾക്കതീതമായിരിക്കും. ഏറ്റവും അധികം സിനിമകളിൽ നായകനായി അഭിനയിച്ച് ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ച സാക്ഷാൽ പ്രേം നസീർ മുതൽ സത്യനും സോമനും സുകുമാരനും സുധീറും വിൻസെന്റും രതീഷും ക്യാപ്റ്റൻ രാജുവും കലാഭവൻ മണിയും ഉൾപ്പെടെ ഒട്ടേറെ നായക നടന്മാരും ക്യാരക്ടർ ആർട്ടിസ്റ്റുകളും നമുക്കിടയിൽ നിന്ന് കടന്നുപോയവരാണ്. അവരുടെ എല്ലാം മരണങ്ങൾ അതാത് കാലഘട്ടത്തിലെ ആരാധകരെ കാര്യമായി വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലും ജയൻ എന്ന നായകന്റെ മരണവും ജയനും ഇതിനെല്ലാം അപ്പുറം ഇന്നും തലമുറകൾക്കിടയിൽ ചർച്ചയാവുന്നതിന്റെ പ്രധാന കാരണം പേരിന്റെയും പ്രശസ്തിയുടെയും കരുത്തിന്റെയും ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോഴാണ് ആ മരണം സംഭവിച്ചത് എന്നതാകാം. പക്ഷെ അതിനുമപ്പുറം മറ്റൊന്നുകൂടിയുണ്ട്.
ഇനിയും ഇനിയും ഒട്ടേറെ വേഷങ്ങൾ ആടിത്തിമിർക്കാൻ ബാക്കി നിൽക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് ഒരു തലമുറയെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടുള്ള ആദിമധ്യാന്തം ദുരൂഹതകൾ അവശേഷിപ്പിച്ചുകൊണ്ടുള്ള വലിയൊരു അപകട മരണം. കണ്ടതും കേട്ടതും വായിച്ചതുമെല്ലാം സത്യം തന്നെയെന്ന് മനസ്സിൻ്റെ ഒരു പാതിക്കറിയാമെങ്കിലും അതെല്ലാം ഒരു സ്വപ്നം മാത്രമായിരുന്നെങ്കിൽ എന്നോരോ നിമിഷവും ഓരോരുത്തരും ആഗ്രഹിച്ചു പോകുന്ന, പ്രാർത്ഥിച്ചു പോകുന്ന ഒരു മരണം. കണ്ണീരുറഞ്ഞ് മനസ്സിൻ്റെ അടരുകളിലും തൊണ്ടക്കുഴിയിലും ഉപ്പുപരലുകൾ കണക്കെ പറ്റിച്ചേരുന്ന ഒരു മരണം. കേരളത്തിലെ നാട്ടാന ലോകത്ത് അങ്ങനെ ഒരു ജയനുണ്ടെങ്കിൽ, ജയൻ്റെ വിടവാങ്ങലിന് സമാനമായ ഒരു മരണമുണ്ടെങ്കിൽ അതായിരുന്നു കഴിഞ്ഞയാഴ്ച സംഭവിച്ച മംഗലാംകുന്ന് അയ്യപ്പൻ്റെ ദാരുണമായ മരണം.
നമുക്കിടയിൽ ഇത്രയും കാലമുണ്ടായിരുന്ന ഒരാന ഉത്സവങ്ങളിലൂടെയും ആഘോഷങ്ങളിലൂടെയും നമ്മളെ സന്തോഷിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിക്കൊണ്ടിരുന്ന ഒരു ആന പെട്ടെന്ന് ചരിയുന്നു. അങ്ങനെ ചരിയുന്നൊരു സന്ദർഭത്തിൽ ആ ആനയുടെ ജീവിതത്തിനൊപ്പം തന്നെ അവൻ്റെ മരണവും എല്ലാ കാലത്തേക്കുമായി റെക്കോർഡ് ചെയ്ത് ഒരു എല്ലാ കാലത്തേക്കുമുള്ള ഡോക്യുമെൻ്റ് എന്നോണം നമ്മളൊരു വീഡിയോ ആക്കുന്നതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ച് പലപ്പോഴും ചർച്ചകൾ ഉയരാറുണ്ട്. കർണൻ്റെ മരണം, കർണൻ്റെ വിയോഗം, അത് ഞങ്ങളൊരു വീഡിയോയായി ചെയ്തപ്പോൾ ആ വീഡിയോ ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷകൾക്കപ്പുറം ജനമനസ്സുകളിൽ അത് വല്ലാത്തൊരു ചലനം സൃഷ്ടിക്കുകയുണ്ടായി. ഇപ്പോൾ ഏതാണ്ട് 1 മില്യൺ ജനങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഒരുപക്ഷെ ലോകത്ത് ഏതെങ്കിലും ഒരു ജീവിയുടെ മരണത്തിൽ, വിയോഗത്തിൽ ജനങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും ആ ആനയെ കണ്ടിട്ടില്ലാത്തവർ പോലും അറിയാതെ കണ്ണു നനഞ്ഞൊരു സന്ദർഭമായിരുന്നു ആ വീഡിയോ. പക്ഷേ ഇങ്ങനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങളെ വിമർശിച്ചവരുമുണ്ട്. ഒരാന ചരിഞ്ഞു കഴിയുമ്പോൾ അതിനെ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്നു എന്നുവരെയുള്ള വിമർശനങ്ങൾ ഞങ്ങളുൾപ്പെടെയുള്ള പല മാധ്യമപ്രവർത്തകർക്കെതിരെയും ഉയരുക എന്നുള്ളത് സാധാരണമാണ്. ഒരാന ചരിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ചിത്രീകരിക്കുന്നതിനെ തെറ്റായ രീതിയിൽ വിമർശിക്കുന്ന ചിലരുണ്ട്. പക്ഷെ അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കേവലം ആനക്കമ്പക്കാരുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല ഞങ്ങൾ ഈ മാധ്യമത്തെ സമീപിക്കുന്നത്, അതിനപ്പുറം ഇതൊരു മാധ്യമ പ്രവർത്തനം കൂടിയാണ്. ഞങ്ങളൊരു ആനയെക്കുറിച്ചുള്ള വീഡിയോ ചിത്രീകരിക്കുമ്പോൾ, അത് തയ്യാറാക്കുമ്പോൾ, അത് ഇപ്പോഴുള്ള ചില നമ്മളുടെ ആ സമയത്തെ തത്സമയത്തെ വികാര വായ്പോടുകൂടി അല്ലെങ്കിൽ വികാര വിക്ഷോഭങ്ങൾ മാത്രം ഏറ്റുവാങ്ങി ഏറ്റവും ആദ്യം വീഡിയോ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിച്ച് ഏറ്റവും കൂടുതൽ വ്യൂസ് സ്വന്തമാക്കുക എന്ന ലക്ഷ്യമല്ല ഞങ്ങൾക്കുള്ളത്. അതിനപ്പുറം ഇനി എത്ര തലമുറകൾ കഴിഞ്ഞാലും ഈ ഒരു ആനയെക്കുറിച്ച് ഓർക്കുമ്പോൾ, ഈ ആനയുടെ കാര്യം ജനം ചർച്ച ചെയ്യുമ്പോൾ അവരുടെ മനസ്സുകളിൽ ഇതുണ്ടാവണമെന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾ അയ്യപ്പനെക്കുറിച്ചുള്ള ഈ വീഡിയോ ചിത്രീകരിക്കുന്നതിന്, ഇങ്ങനൊരു വീഡിയോ തയ്യാറാക്കുന്നതിന് വ്യക്തമായ ചില ലക്ഷ്യങ്ങളുണ്ട്, ഉദ്ദേശങ്ങളുണ്ട്.
കഴിഞ്ഞ സീസൺ മുഴുവൻ ഉത്സവ നഗരികളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാൻ നിർബന്ധിതനായ മംഗലാംകുന്ന് അയ്യപ്പന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ആനപ്രേമികളും അയ്യപ്പന്റെ ആരാധകരും ഏറെക്കാലമായി കാര്യമായ ഉത്കണ്ഠയിലും ആശങ്കയിലുമായിരുന്നു എന്നതാണ് സത്യം. നിമിഷങ്ങൾക്കും ദിവസങ്ങൾക്കും പൊന്നും വിലയുള്ള ഒരാന, അവൻ ഒരൊറ്റ എഴുന്നള്ളിപ്പിന് പോലും പങ്കെടുക്കാൻ കഴിയാതെ മുഴുവൻ സമയവും മംഗലാംകുന്ന് വീട്ടിലെ കെട്ടുംതറിയിൽ തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ആനയ്ക്ക് അത്ര കണ്ട് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകണമെന്ന ചിന്തയായിരുന്നു വലിയൊരു വിഭാഗത്തെ ആശങ്കപ്പെടുത്തിയിരുന്നത്.
തല്ലിലല്ല പുള്ളി ചങ്ങലയിലാണ് വാശി കൂടുതൽ.
തല്ലിലല്ല, ഇല്ല,
തല്ലിയിട്ട് കാര്യമില്ല. നമ്മൾ സംസാരിക്കുമ്പോഴേക്ക് ചങ്ങലയിൽ പിടിച്ച് വലി തുടങ്ങും. അപ്പം നമുക്ക് തല്ലാനുള്ള അവസരമില്ല പുള്ളിയോട്.
അതാണ് അതാണ് ഇവൻ്റെ ഒരു പ്രത്യേകത.
പ്രത്യേകത
ചങ്ങലയിലാണ് വായിച്ചു തുടങ്ങണേ.
ചങ്ങലയിലാണ് വാശി. ഉള്ള വാശി
അതായത് നമ്മൾ എന്തെങ്കിലും ഒരു വായ്ത്താരി ഇപ്പം ഇരിക്കാനോ മറ്റാനോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ
എന്ത് പറഞ്ഞാലും അത് ചങ്ങലയിൽ തീർക്കും ആ വാശി.
ഇത് മുഴുവൻ ചങ്ങലയുടെ തീർക്കണേ
അല്ലെങ്കിൽ നാടകത്തെ ചങ്ങലെടുത്ത് കൊമ്പിൽ കയറിയിട്ട് അടിക്കും, അല്ലെങ്കിൽ ചങ്ങലെടുത്ത് നിലത്തടിക്കുക, അല്ലെങ്കിൽ അമരത്തെ ചങ്ങലിട്ട് വലിക്കുക. അതാണ് പ്ലാനിങ്. വലിക്കുക എന്ന് പറഞ്ഞാൽ തോലിങ്ങനെ കിഴിഞ്ഞിറങ്ങിപ്പോരും, നമുക്കിങ്ങനെ കാണും.
ആണ്.
ചങ്ങല ഉള്ളിലേക്ക് ഇങ്ങനെ പൂന്തി പോകണ നമുക്കിങ്ങനെ കാണും, കണ്ണിലിങ്ങനെ കാണും, ബ്ലഡ് ചീറ്റിയിട്ട് ഇങ്ങനെ പോണ കാണും.
ഏത് കാലില്ലേ ആണല്ലേ?
കാലിൽ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ പോകും ചങ്ങല. നമ്മളെ മൊത്തം ഇരുന്ന് ഇങ്ങനെ കാണും. നമ്മളെ ഇരുത്തായിരിക്കണ ബ്ലഡ് മുഖത്തേക്ക് വരും.
ഈ ചങ്ങലകത്തേക്ക്, ഈ ചങ്ങല പൂണ്ടി മതപ്പാടിൽ അത്യാവശ്യം കയറിയിരിക്കുന്ന സമയത്താണ് പിന്നെയും ചങ്ങലടി ബലം പിടുത്തം.
ആ ആ ആ പിന്നെയും പൂണ്ട് പോണത്.
അപ്പൊ ചോര ഇത്ര പൂണ്ട് ചങ്ങല കയറണ നിർത്തില്ല.
പൂണ്ട് പോകും. പോയാലും പുള്ളി പിടി നിർത്തില്ല, അല്ലെങ്കിൽ ചങ്ങല പൊട്ടണം. അതാണ് പുള്ളിയുടെ പ്രായം. അതാണ് പുള്ളിയെ തല്ലാൻ പറ്റില്ല ഒരുപാട്.
ഓ, അതുകൊണ്ട്
തല്ലിക്കഴിഞ്ഞാൽ അതാണ് തല്ലാൻ പറ്റാത്തത്. തല്ലിക്കഴിഞ്ഞാൽ ചങ്ങല പൊട്ടിപ്പോവും.
പൊട്ടിപ്പോവും.
സംസാരിക്കുമ്പോൾ ഇത്ര വലിക്കണ ആന തല്ലിക്കഴിഞ്ഞാൽ എത്ര വലിക്കും?
ഇതിന്റെ ഇരട്ടിയാ. അപ്പൊ ആ സമയത്ത് അവന്റെ ശരീരത്തിന്റെ വേദന, മുറി, ഇതൊന്നും ആനയ്ക്ക് വിഷയമല്ല.
അതൊന്നും വിഷയമല്ല, വിഷയമല്ല.
എന്തസുഖമാണെങ്കിലും ഉണങ്ങാത്ത മുറിവിൻ്റെ പ്രശ്നമാണെങ്കിലും എന്തായാലും ഉത്സവപ്പറമ്പിൽ നിന്ന് ഉത്സവപ്പറമ്പുകളിലേക്ക് അലയാതെ ആനയ്ക്ക് മതിയായ വിശ്രമം കിട്ടുന്നുണ്ടല്ലോ എന്ന ആശ്വാസമായിരുന്നു മറുവിഭാഗത്തിന്. ഉത്സവ സീസണിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തങ്ങളുടെ വീരനായകനായ അയ്യപ്പൻ വീണ്ടും ഉത്സവ നഗരികളിലേക്ക് എത്തുമെന്ന് അവൻ്റെ ആരാധകർ ഉറച്ചു വിശ്വസിച്ചു. എങ്കിലും ഈ സീസണിൻ്റെ അവസാന പാദത്തിലെന്നോണം നടക്കുന്ന നെന്മാറ വല്ലങ്കി വേലയ്ക്കും അയ്യപ്പന് പങ്കെടുക്കാൻ കഴിയില്ലെന്നും പകരം മറ്റൊരാനയെയാണ് സംഘാടക സമിതി നോക്കുന്നത് എന്നുമുള്ള വിവരം പുറത്തു വന്നപ്പോൾ അയ്യപ്പനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്നേഹിക്കുന്നവർക്ക് അത് ചെറുതല്ലാത്ത ഞെട്ടൽ സൃഷ്ടിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
കഴിഞ്ഞ 10ഓ 15ഓ വർഷക്കാലത്തിനുള്ളിൽ ആന കേരളത്തിന് മുന്നിലുണ്ടായിരുന്ന ഏറ്റവും കരുത്തുറ്റ ആന ഏതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമായിരുന്നു MANGALAMKUNNU AYYAPPAN. ആരോഗ്യമെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്ന കൊഴുത്തുരുണ്ട ശരീരമുള്ള ആനകളൊക്കെ വേറെയുണ്ടാവും. പക്ഷെ ആര് കണ്ടാലും കണ്ണെടുക്കാതെ നോക്കി നിന്നു പോകുന്ന രാജകീയമായ പ്രൗഢിയും ഉയരത്തിന് ഉയരവും തിരുനെറ്റിയുടെ ഭാഗത്ത് കാണപ്പെടുന്ന കൊഴുത്തുരുണ്ട വായു കുംഭത്തിന് മേലേക്ക് പിന്നെയും കാര്യമായി ഉയർന്നു നിൽക്കുന്ന നെറ്റിത്തടവും.
ഒരു പാപ്പാൻ ഒരേ ആനയിൽ തന്നെ നിൽക്കുന്നതിൻ്റെ ഒരു ഗുണമാണ് അയ്യപ്പനും കൂടി അല്ലേ?
അതെ, അതിൻ്റെ ആ ചട്ടവട്ടങ്ങൾ ഓരോരുത്തരും ഓരോ രീതിയിലായി. അപ്പോൾ ഇതിൻ്റെ സ്വഭാവം അറിഞ്ഞ് കൈകാര്യം ചെയ്യാൻ പറ്റാവുന്ന ഒരാൾ, അത് കുറേ കാലം ഒരു ആനയിൽ ഒരാൾ തന്നെ നിൽക്കുമ്പോൾ അത് ആനയ്ക്കും അറിയും, എന്നെ പാപ്പാൻ ഇന്ന ഇന്നതൊക്കെ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ പാപ്പാൻ ഇന്ന മാതിരിയുള്ള ആളാണെന്നുള്ളത് ആനയ്ക്ക് ഉണ്ടെന്ന് എന്നുള്ളത് ആനയ്ക്കും അറിയാം, ആനക്കാരനും അറിയാം.
അതെ അതെ. ആനയ്ക്കുമുണ്ട്. ആനയ്ക്ക് പാപ്പാനെ മനസ്സിലായി, എനിക്ക് ഇന്നതൊക്കെ വിശ്വാസമുണ്ട്, എനിക്ക് പേടിക്കണ്ട എന്നൊരു ധാരണയുണ്ട്. ആനയെ അറിയാം.
ഇന്നതൊക്കെ ചെയ്യും. ഇപ്പോൾ ചില ആനകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ രാത്രി എത്ര വെളിച്ചുണ്ടെങ്കിലും ആനക്കാരൻ കുറച്ചപ്പുറത്ത് മുണ്ട് വിരിച്ചാണ് കിടന്നാൽ ആന അവിടെ കൊണ്ട് കിടക്കും, ഉറങ്ങും.
ഇപ്പൊ ഒരു കിടന്നുറങ്ങിക്കോളും. അയ്യപ്പൻ്റെ സ്വഭാവത്തിൽ അങ്ങനെ അയ്യപ്പനെ ഉറങ്ങും.
അതങ്ങനെ അങ്ങനെ ചെയ്യും, അത് ഉറങ്ങും. ചില ആനകൾ ഉറങ്ങില്ല, കിടക്കില്ല.
അത് ശശിയേട്ടൻ ചെയ്യില്ല, അമ്പലപ്പറമ്പിലൊന്നും കിടക്കില്ല,
വെളിച്ചം കണ്ടാൽ കിടക്കില്ല, ട്യൂബ് ലൈറ്റും പെട്രോമാക്സൊന്നും കണ്ടാൽ കിടക്കില്ല.
കിടക്കില്ല, കിടക്കില്ല.
പക്ഷെ മുക്കാലും ആനകൾ ഈ ആനക്കാരനായിട്ട് അറ്റാച്ച്മെൻറ്റുള്ള ആനയെന്ന് വെച്ചാൽ മുണ്ട് വിരിച്ച് കിടന്നാൽ അപ്പോൾ കിടക്കും.
പാപ്പാൻ മുണ്ടുവിരിച്ച് കിടന്ന ആനയ്ക്ക് വിശ്വാസമായി ആനയും കിടന്നു.
ചങ്ങല ഒരു ബന്ധവസ്ഥ ഒന്നും വേണ്ട, വടിയോ കൊത്തിയോ ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
ഏതിലെ വേണേലും എപ്പോൾ വേണേലും എങ്ങനെ വേണേലും
അവൻ നമ്മൾ പറയുന്ന വഴിയെ നമ്മൾ മനസ്സനുസരിച്ച് അവൻ വരും.
അതും വരും. എത്ര രാത്രിയാണ് ഉറക്കത്തിൽ നിന്ന് വിളിച്ച് നീപ്പിച്ചാലും നമ്മൾ പിന്നാലെ വരും.
1992 അയ്യപ്പൻ എന്ന വെറുമൊരു ശരാശരി ഉത്തരേന്ത്യക്കാരൻ മംഗലാംകുന്നിലേക്ക് എത്തുന്നത്. പക്ഷേ വന്ന് അധികകാലം കഴിയും മുമ്പേ ആ ശരാശരിക്കാരൻ മലയാളക്കരയെ തൻ്റെ വരവറിയിച്ചു. കരിമ്പുഴ സിന്ധു എന്ന പാപ്പാനാണ് അവനെ ഭാഷ പഠിപ്പിക്കുന്നത്. പിന്നെ ചാലിയം ചാമി എന്ന പഴമക്കാരനായ പാപ്പാൻ്റെ ഊഴമായിരുന്നു. തുടർന്ന് ചാമിയുടെ മകൻ സുന്ദരനും കൊണ്ടു നടന്നു. ചാമിയാശാൻ്റെ മകനും മംഗലാംകുന്ന് ഗണപതിയുടെ പാപ്പാനുമായിരുന്ന ശങ്കരനാരായണനും അഴിച്ച് അത്യാവശ്യം കാര്യങ്ങൾ നടത്തുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പിന്നീടാവും ആനയുടെ മതപ്പാട് ഉറയ്ക്കുന്നതും ആന തൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന വിശ്വരൂപം പുറത്തെടുക്കുന്നതും.
അയ്യപ്പൻ്റെ സ്വഭാവത്തെക്കുറിച്ച്, തനിക്ക് താൻ പോരുമയെക്കുറിച്ച് കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട ആനപ്രേമികൾക്കെല്ലാം അറിയാം. ഇത്രമേൽ വാശിയും കണിശതയുമുള്ള ഒരാന വേറെയുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഇങ്ങനെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും, അതെന്താ ഈ 10-4 ഇപ്പം ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഏതാണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വരെ ജീവിച്ചിരുന്ന പത്ത് 450 ആനകൾക്കുമൊന്നും ഇല്ലാത്ത പ്രത്യേകത എന്താണ് അയ്യപ്പനുള്ളതെന്ന്. ആനകൾ പലപ്പോഴും ഇടയാറുണ്ട്. മതക്കോളിലായാലും അല്ലെങ്കിലും ചിലപ്പോഴെങ്കിലും അവർ മനുഷ്യരുമായി സംഘർഷത്തിലേർപ്പെട്ട് മനുഷ്യരെ കൊല്ലാറുണ്ട്, മനുഷ്യരെ അല്ലെങ്കിൽ ജീവച്ഛവങ്ങളാക്കി മാറ്റാറുണ്ട്. അത് സ്വാഭാവികമാണ്. പെട്ടെന്നുള്ള പ്രകോപനത്തിൻ്റെ പുറത്തായിരിക്കും പലപ്പോഴും ആനകൾ അങ്ങനെ ചെയ്യാറുള്ളത്. ചിലപ്പോൾ കൂട്ടാനകളെ കുത്തും, മറ്റാനകളെ കുത്തി കൊലപ്പെടുത്തിയ ആനകളുണ്ട്. പക്ഷേ ഇവർക്കൊന്നുമില്ലാത്തൊരു പ്രത്യേകത അയ്യപ്പനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അയ്യപ്പൻ ഉണ്ടായിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അവൻ്റെ സ്വഭാവത്തിലെ വിട്ടുവീഴ്ചയില്ലായ്മയാണ്. അയ്യപ്പൻ ഒരു കാര്യം നടപ്പിലാക്കണമെന്ന് വിചാരിച്ചാൽ, ഒരാളെ കൊലപ്പെടുത്തണമെന്ന് നിശ്ചയിച്ചുറപ്പിച്ചാൽ, അതിൽ 1% പോലും പിഴയ്ക്കാത്ത രീതിയിൽ കണിശ, നമ്മൾ പറയില്ലേ സ്ക്രിപ്റ്റ് ചെയ്തൊക്കെ തയ്യാറാക്കുക എന്ന് പറയുന്നത്, അതുപോലെ കൃത്യമായി അത് നടപ്പിലാക്കുവാൻ ആനയ്ക്കുള്ള വാശി, വൈരാഗ്യം, അതിനുള്ള തയ്യാറെടുപ്പ്, അത് വല്ലാത്തൊരു അനുഭവവും വല്ലാത്തൊരു രീതിയും തന്നെയായിരുന്നു. ക്ഷമയോടെ കാത്തിരുന്ന് അതിന് പറ്റിയ സന്ദർഭം കണ്ടെത്തുന്നതിൽ ആനയ്ക്കുണ്ടായിരുന്ന ബുദ്ധി, അവർ രക്ഷപ്പെടാൻ യാതൊരു പഴുതും അവശേഷിപ്പിക്കരുത് എന്ന കാര്യത്തിൽ അവൻ പുലർത്തിയിരുന്ന കണിശത, അത് നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ ഭാവനകൾക്കും പ്രതീക്ഷകൾക്കുമെല്ലാം അപ്പുറമാണ്. ഒരിക്കൽ ഒന്നാമൻ്റെ സഹായിയായി ഉണ്ടായിരുന്ന ഒരു പാപ്പാനെ അയ്യപ്പൻ അവൻ്റെ തറയിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തുന്നു. അല്ലെങ്കിൽ തീറ്റ കൊടുക്കാൻ വരുമ്പോൾ അവനോട് എന്തോ ചട്ടത്തിൻ്റെ വാക്കുകൾ പ്രയോഗിച്ചപ്പോൾ അയ്യപ്പൻ അയാളെ കൊലപ്പെടുത്തുന്നു. അതിന് യാതൊരു മടിയും ഉണ്ടായില്ല. മറ്റൊരു ഘട്ടത്തിൽ പാലക്കാട് ജില്ലയിലെ വയലൂർ വിളക്ക് എന്ന ഉത്സവാഘോഷം കഴിഞ്ഞ് അയ്യപ്പനും ചട്ടക്കാരനും അവരുടെ സഹായികളുമെല്ലാം മടങ്ങുകയാണ്. പാലക്കാട് പുതുനഗരത്തിനടുത്ത് രാത്രി എത്തിയപ്പോൾ കുറച്ച് സമയം ആനയ്ക്കും പാപ്പാന്മാർക്കും വിശ്രമമാകാം എന്നവർ വിചാരിക്കുന്നു. അങ്ങനെ ആനയുടെ ഇടപൂട്ടി പാപ്പാന്മാർ കുറച്ചകലെ മാറി ഏതാനും മീറ്ററുകൾക്കപ്പുറത്ത് പാപ്പാന്മാർ കിടന്നുറങ്ങുന്നു. ആനയ്ക്ക് പെട്ടെന്നൊന്നും ആന അങ്ങോട്ട് പെട്ടെന്ന് ആനയ്ക്ക് കൈ കൊണ്ട് പിടിക്കാനോ തൊടാനോ കഴിയുന്നതിനേക്കാൾ കുറച്ചധികം ദൂരത്തിൽ അവർ കിടന്നുറങ്ങുന്നു. ഒരു കടയുടെ തിണ്ണയിലെന്ന് പറയുന്ന ഷട്ടറിനോടൊക്കെ ചേർന്നുള്ള ഭാഗത്താണ്. പെട്ടെന്ന് ഒരു ബഹളം കേട്ട് ഇരുട്ടിൽ ആ പാപ്പാന്മാർ ഞെട്ടി ഉണരുമ്പോൾ ആകെ ഒരു അലർച്ചയും ബഹളവുമാണ്. അവിടെ പറഞ്ഞു കേൾക്കുന്നത് ആനയ്ക്കും ഈ സഹായികളായ പാപ്പാന്മാർക്കും ഇടയിൽ ഒന്നാമനുണ്ടായിരുന്നു. ആ ഒന്നാമനെ പോലും കവച്ചു കിടന്നാണ് ആന ഒരു ശബ്ദം പോലും കേൾപ്പിക്കാതെ, ഓർക്കുക, ഈ ഇടച്ചങ്ങല കൊണ്ട് ഇടപൂട്ടിയിരുന്ന ആന ആ ചങ്ങല ശബ്ദം കേൾപ്പിക്കാതെ, നമ്മൾ പൂച്ചക്കാൽ വൈപ്പുകൾ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ആ ഒരു ശബ്ദവും കേൾപ്പിക്കാതെ ആ സഹായികളായിരുന്ന രണ്ട് ചെറുപ്പക്കാരുടെ അടുത്തേക്ക് ആന എത്തുകയും ഇവരെ രണ്ടുപേരെയും കടയുടെ ഷട്ടറിലടിച്ചെന്നോണം കൊലപ്പെടുത്തുകയുമാണ് ഉണ്ടായത്.
കത്തിവേഷങ്ങൾ അഴിച്ചുവെച്ച് ഉയരക്കുതിപ്പിലേക്കും സൽപ്പേരിലേക്കും നടന്നു കയറിയ അയ്യപ്പൻ മംഗലാംകുന്ന് ആനത്തറവാടിനെ സംബന്ധിച്ച് അക്ഷരാർത്ഥത്തിൽ തന്നെ ഒരു പൊന്മുട്ടയിടുന്ന താറാവായി മാറുകയായിരുന്നു. കൈവിട്ടുപോയ കുഞ്ഞിൻ്റെ ജാതകവും ലക്ഷണങ്ങളും ഇനി പാറ്റിപ്പെറുക്കിയിട്ട് കാര്യമില്ല എന്നതാണ് സത്യം. പക്ഷേ ആ പക്ഷേകൾക്കിടയിൽ നാം ഒരിക്കലും മറന്നുപോകാൻ പാടില്ലാത്തതും എല്ലായ്പ്പോഴും ഓർത്തിരിക്കേണ്ടതുമായ ചിലതുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഓരോ സീസണിലും 1 കോടിക്ക് മേലെ വരുമാനമുള്ളവനായിരുന്നു അയ്യപ്പനാന. അയ്യപ്പനെ മംഗലാംകുന്നുകാർ ചിലപ്പോൾ കൊടുത്തേക്കും എന്നൊരു കരക്കമ്പി ആന ഫീൽഡിൽ ചെറുതായിട്ടൊന്ന് പ്രചരിച്ചാൽ പോലും 10ഓ 15ഓ കോടിയുടെ വാഗ്ദാനങ്ങളുമായി ആ നിമിഷം മംഗലാംകുന്നിലേക്ക് കുതിക്കാൻ അനേകം പേർ തയ്യാറുണ്ടായിരുന്നു എന്ന് നിസ്സംശയം പറയാവുന്ന ഒരാനയായിരുന്നു അയ്യപ്പൻ.
പൈലൂർ എഴുന്നള്ളിച്ച് ആന വഴിക്ക് വന്ന് പോകുന്നേരത്ത് റോഡ് സൈഡിന് അവിടെ കടന്ന് ആന കെട്ടിയിട്ടുമില്ല.
അവിടെയാണ് കിടന്നത്, കെട്ടിയിട്ടില്ല.
ഇല്ല. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ മറ്റേറ്റും കിടന്നു.
ഈ ഷട്ടർ, ആ ഷട്ടറും ഇതുമായിട്ടുള്ള സംഭവം
ആ ഷട്ടർ അതാണ് കിടന്നു.
ഇങ്ങനെ ഇങ്ങനെ നിന്നു.
അത്രേ ഉള്ളൂ. ഇതെന്താണ് സംഭവിക്കുന്നത് അവരാരും അറിഞ്ഞിട്ടില്ല.
എന്നുവെച്ചാൽ അവരാരും അറിഞ്ഞില്ല.
അതിനുള്ളിൽ പരിപാടി കഴിഞ്ഞു.
എന്നാൽ ആന അത് കഴിഞ്ഞാൽ വയലൻ്റായി ഓട് ചാട്ടമൊന്നും ചെയ്തില്ല.
ഇത് കഴിഞ്ഞിട്ട് ആന അവിടെ നിൽക്കുക.
അവിടെ നിന്ന് വന്നു.
ആ ഇത് ചെയ്ത് കഴിഞ്ഞ് കടുവ വേലായുധേട്ടനെ അഴിക്കണ ആ ടൈം മുതൽ
കടുവ വേല ചെയ്ത് കഴിഞ്ഞ് കടുവ വേലായുധേട്ടനാണ് അയച്ചത്, കാവടിയാശാനാണ് അയച്ചത്.
അല്ല നമ്മളെ കാവടി ആശാൻ അയച്ചത്.
ആ,
അപ്പോൾ പിന്നെ ആശാൻ അയച്ച സമയത്ത് ആനയ്ക്ക് അങ്ങനെ ഒരു ആന വലിപ്പമുണ്ട്, പക്ഷെ അങ്ങനെ ഒരു പേരും പ്രസിദ്ധി എന്നുള്ളൊരു ഇതായിട്ടില്ല.
ഒന്നും ആയിട്ടില്ല, ആയിട്ടില്ല.
ഒരു ലെവലിൽ ഇങ്ങനെ ഇങ്ങനെ പോയി വന്നും പോയി വന്നും ആ വലിപ്പത്തിലേക്ക് എത്തി.
അപ്പോഴും ആന വലിപ്പത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ പിന്നെ അത്ര ശരീരമൊന്നുമില്ല, ഒരു സ്കെൽട്ട് ശരീരമായിരുന്നു.
സ്കെൽറ്റായിരുന്നു
ആ സ്കെൽട്ടായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള ഒരു ഭീതിയും കൂടി ആകുമ്പോൾ ആൾക്കാർക്ക് അങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ.
അന്ന്. ഈ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ശരീരമൊന്നുമില്ല, മെലിഞ്ഞ തരത്തില ആണല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആള് സ്കെൽട്ടാണ്. സ്കെൽട്ടായിട്ട് ലേശം ഇങ്ങനെ വളഞ്ഞ് നമ്മളെ കാളിദാസനാടെ മോളൊരു സ്കെൽട്ടാളാണ്, വയറൊന്നുമില്ല, അത് ഒട്ടി വയറൊക്കെ ആയിട്ട് ഒറ്റപ്പള്ളിയാനമാതിരി ഒരു ആനയാണ്.
അങ്ങനെയൊക്കെ ഇരുന്നു. ആ, ഈ ഒറ്റപ്പാളിയാനെ പോലെയൊക്കെ ഇരിക്കും. ആദ്യം അങ്ങനെയായിരുന്നു.
അന്നേ അങ്ങനെ ആയിരുന്നു, അങ്ങനെയുള്ള ശരീരമല്ല.
ഇന്നത്തെ പോലെ നല്ല ഈ ഒരു കൊഴുത്തുരുണ്ട
അതിന് ശേഷം പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ ബാലകൃഷ്ണ അഴിച്ച് കുറച്ച് കൊണ്ടുവരണം.
ആ ബാലകൃഷ്ണൻ കൊണ്ടു നടക്കുന്ന ഞാൻ ഓർക്കുന്നുണ്ട്.
ആ പിന്നെ ബാലകൃഷ്ണൻ കൊണ്ടു നടക്കുമ്പോൾ ചിലവർക്ക് ബാലകൃഷ്ണൻ ആള് ചെറുതാണല്ലോ, അപ്പം എല്ലാവർക്കും കൂട്ടത്തിൽ വരുന്ന ആനക്കാർക്കൊക്കെ ഒരു പേടി, ഓ ചെറിയ പയ്യൻ്റെ ഇത്രയും വലിയ ആന കൊടുത്തയച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മളെ
അതെ. ആ, ഓ, കൊടുത്തുവിടാം. തൃശ്ശൂർ പൂരത്തിന് തിരുവമ്പാടി വിഭാഗത്തിന്റെ ഒക്കെ വലത്തെ കൂട്ടോ അങ്ങോട്ട് ബാലകൃഷ്ണൻ എഴുന്നള്ളിക്കുന്ന ഞാൻ ഓർക്കുന്നുണ്ട്.
ആ വലത്തെ കൂട്ട് ആ ബാലകൃഷ്ണൻ എഴുന്നള്ളി. ആന അപ്പോൾ ഇത്രയും ചെറിയ ചെക്കൻ്റെ കയ്യിൽ ഇത്രയും ഇങ്ങനെ പ്രശ്നമുള്ള ഒരു ആന വരുമ്പോൾ ആന വലുതാണ് ഇനി ഇന്ന പ്രശ്നമുണ്ട്, ഇപ്പോൾ ചെറിയൊരു പയ്യൻ കൊണ്ടുവരും ചെയ്യുമ്പോൾ പ്രശ്നം പറഞ്ഞിട്ടാണ് നമ്മളെ കടുവ വേലായുധേട്ടനെ വിളിച്ചിട്ട് വരുന്നത്. അങ്ങനെയാണ് വേലായുധേട്ടൻ നിൽക്കുന്നത്.
വേലായുധേട്ടൻ വരുന്നുണ്ട്.
വേലായുധേട്ടൻ വെറുതെ ഒരാളായിട്ട് ഇങ്ങനെ നിൽക്കണമെന്നുള്ളൂ, ചെയ്യുന്നൊക്കെ ബാലകൃഷ്ണൻ തന്നെ.
കൊണ്ടു നടക്കുന്ന ബാലകൃഷ്ണൻ തന്നെ, ബാലകൃഷ്ണൻ തന്നെ.
പക്ഷെ എന്താ വെച്ചാൽ ആൾക്കാരെ മുന്നിൽ ചെല്ലുമ്പോൾ അവിടെ വേലായുധേട്ടൻ എന്ന് പറയുമ്പോൾ പിന്നെ ആർക്കും ഒന്നും പറയാനില്ല അവിടെ.
പക്ഷെ ആളുകൾക്കൊരു വിശ്വാസം,
ആ വിശ്വാസമായി. കാരണം വേലായുധേട്ടൻ പറഞ്ഞാൽ ഇത്രയും വലിയൊരു ആനക്കാർ അവിടെ ഇരിക്കുമ്പോൾ പിന്നെ അവർക്ക് ആർക്കും വിഷയമല്ലല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ വേലായുധേട്ടൻ കൊണ്ടു നടക്കണം. ആ ടൈമിലാണ് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് അവിടെ കയറി വരവ്.
ലൈഫിന്റെ ആ ഒരു മാറ്റം
അതെ അതെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വേലായുധേട്ടൻ പോയതിന് ശേഷം നമ്മളെ പാപ്പി രാധയും അഴിക്കണം, കിളിമംഗലം രാധ.
കിള്ളിമംഗലം രാധ
അവരഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തൃശ്ശൂർ പൂരം കൂടി എടുത്തോടു കൂടി മാറി.
അയ്യപ്പന്റെ ഗ്രാഫ് മാറി.
ആ അത് മാറിപ്പോയി. ആ മാറണ മാറല് രാധ പോയി, പാപ്പിയും പോയി, ആ രണ്ടുപേരും പോയി.
രണ്ടുപേരും പോയി.
ആ ഗ്യാപ്പിലാണ് നമ്മൾ പ്രാർത്ഥനയെ കെട്ടിയിട്ട് മാറി വരുന്നത്.
ആ, ശശിയേട്ടൻ പ്രാർത്ഥനയിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്.
ചെറിയൊരു ഇങ്ങോട്ട് വരും. ആ ചെറിയൊരു ചെറിയ ഇങ്ങനെ പ്രശ്നം കാരണം അങ്ങനെ പരസ്യം മാറിപ്പോയി.
അതെ.
അപ്പം അങ്ങനെ ഇതിവിടെ നിൽക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ വന്ന് അങ്ങനെ അഴിച്ചു.
കഴിഞ്ഞ 18 വർഷമായി ആനയെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന ശശിയെക്കുറിച്ചും മംഗലാംകുന്നിലെ മുതിർന്ന സഹോദരങ്ങൾക്ക് പരാതി ഒന്നുമില്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിട്ടും അയ്യപ്പനും ശശിയും വഴി പിരിഞ്ഞു. ശശിയുടെ സ്ഥാനത്തേക്ക് എത്തിയത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പോലുള്ള ഒരു ഇതിഹാസ താരത്തെ അവന്റെ നല്ല പ്രായത്തിൽ തന്നെ വഴി നടത്തിയിട്ടുള്ള എരുമയൂർ മണിയെന്ന പരിചയസമ്പന്നനായ പാപ്പാൻ. പക്ഷെ പിന്നീട് ഒരിക്കൽ പോലും മംഗലാംകുന്നിലെ ആനത്തറി വിട്ട് പുറം ലോകം കാണാതെ ഗജരാജ വൈഡൂര്യമെന്ന് ഒരു തലമുറ വാഴ്ത്തിയ അയ്യപ്പൻ അതിദയനീയമാം വിധം അന്ത്യശ്വാസം വലിച്ചു. ചുമതല ഒഴിഞ്ഞുപോയ പാപ്പാനെയും തുടർന്ന് ചുമതലയേറ്റ പാപ്പാനെയും വിമർശിക്കുന്നവർ നിരവധി. പൊന്നുപോലുള്ള ഒരാനയെ വേണ്ട പോലെ ശ്രദ്ധിക്കാതെ പടുമരണത്തിന് വിട്ടുകൊടുത്തു എന്നതിന്റെ പേരിൽ ഏറ്റവും അധികം പഴി ഉടമകൾക്ക് നേരെയാണെന്നതും സത്യം. അടഞ്ഞുകിടന്ന ഗേറ്റിനുള്ളിലെ ആനത്തറിയിൽ അയ്യപ്പൻ തീരാവേദനകളോടും യാതനകളോടും മല്ലടിക്കുമ്പോൾ നമ്മുടെ വൈദ്യശാസ്ത്ര സംവിധാനങ്ങളും ഉത്തരവാദപ്പെട്ട വനം വന്യജീവി വകുപ്പുകളുമെല്ലാം ഒരുപോലെ പരാജയപ്പെട്ടു എന്നതും ഞെട്ടലുളവാക്കുന്നതാണ്. ഗുരുതരമായ ചികിത്സാ പിഴവ് ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടായോ? എവിടെയാണ് പിഴച്ചത്? ആരുടെ ഭാഗത്താണ് കുഴപ്പം? മഴ പെയ്തു തോർന്നിട്ടും മരം പെയ്യുന്നു എന്ന് പറഞ്ഞതുപോലെ mangalamkunnu ayyappan എന്ന ആൺപിറപ്പിന്റെ മരണം ഉയർത്തുന്ന ചോദ്യങ്ങളും ആശങ്കകളും അനവധിയാണ്. നൂറ് നൂറ് തർക്കവിതർക്കങ്ങൾക്കിടയിൽ അറിയാനും അറിയിക്കാനും ശ്രദ്ധയിൽപ്പെടുത്താനുമുള്ള ശ്രമം എന്ന നിലയിൽ ഞങ്ങൾ ആ വഴിയിലൂടെയാണ് നീങ്ങുന്നത്. ഒറ്റച്ചൂടിന്റെ പുറത്തുള്ള പ്രതികരണങ്ങൾക്കും ഉള്ളുനീറുന്ന ആത്മരോഷത്തിന്റെ പുറത്തുള്ള വിവാദങ്ങൾക്കും അപ്പുറം ആനക്കേരളത്തിന്റെ മനസ്സിൽ തീരാ നോവിന്റെ തീക്കടൽ കടഞ്ഞ ഒരാനമരണത്തിന്റെ അറിയാപ്പുറങ്ങൾ തേടി.